Hello guys, welcome to my vlog. അപ്പോൾ ഇന്നത്തെ കുരിപ്പ് പൊങ്ങൽ വേറൊന്നുമല്ല, നമ്മുടെ rapper വേടൻ. Rapper വേടന് സൂപ്പറായിട്ടൊരു പണി കിട്ടിയത് അങ്ങാണ്ട് പണ്ടങ്ങാണ്ടൊരു റിലേഷൻ ഉണ്ടായിരുന്നു. സോ ആ റിലേഷൻ തുടങ്ങിയപ്പോൾ തന്നെ ആശാനും കുഴപ്പമൊന്നുമില്ലാതെ പോയി. കുറച്ച് നാൾ അവളുടെ അങ്ങോട്ട് സംസാരിച്ചു ഇങ്ങോട്ട് സംസാരിച്ചു, രണ്ടുപേരും പ്രേമത്തിലായിരുന്നു. സോ ബ്ലാ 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 ബ്ലാ. അപ്പോൾ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ട കാര്യങ്ങളൊക്കെ നടന്നു. നടന്ന കാര്യത്തിൽ ഇപ്പോൾ പെൺകുട്ടി എന്ന് ആ റിലേഷൻ സ്റ്റോപ്പ് ആയതിനു ശേഷം ആ പെൺകുട്ടി ഇപ്പോൾ പോയി കേസ് കൊടുത്തേക്കുന്നു. എപ്പോൾ കൊടുത്തേക്കുന്നു? ഇത്രയും കാലം കഴിഞ്ഞിട്ട്. 2021 തുടങ്ങിയ റിലേഷൻ 2025 ആയപ്പോഴാണ് അവൾക്ക് ബോധോദയം ഉണ്ടായത്. ഓക്കെ, ആയിക്കോട്ടെ, ബോധോദയം ഉണ്ടായത് നല്ല കാര്യം. റേപ്പ് ചെയ്തു, റേപ്പ് ചെയ്തു, റേപ്പ് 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 എന്ന് പറയുമ്പോൾ ആക്ച്വലി എന്താ അർത്ഥം? സമ്മതമില്ലാതെ ബലാത്കാരമായിട്ട് ഭോഗിക്കുക, അതായത് ലൈംഗികമായി ഭോഗിക്കുക എന്നതിനാണ് റേപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ പെൺകുട്ടി പറഞ്ഞേക്കുന്ന പരാതി പ്രകാരം എന്താ, അവളുടെ സമ്മതമില്ലാതെ ആദ്യമായിട്ട് കണ്ടപ്പോഴത്തേക്കും ചുംബിച്ചു എന്ന്.
ഒരു മുത്തം തരാൻ പാടില്ല എന്നൊന്നും എന്റെ ഉപ്പാപ്പ പറഞ്ഞിട്ടുണ്ടാവില്ലല്ലോ.
ചുമ്മാ അപ്പം സമ്മതമില്ലാതെ ചുംബിച്ചപ്പോൾ എന്ത് ചെയ്യണം? ആ റിലേഷൻ അവിടെ ഒഴിവാക്കണം. അപ്പോൾ ഇഷ്ടം ഉണ്ടായിരുന്നതുകൊണ്ടല്ലേ അവൾ ആ ചുംബനത്തിന് ശേഷവും വീണ്ടും കോണ്ടാക്ട് ഉണ്ടായിരുന്നത്. ഓക്കെ, ഫാനായിരിക്കാം, ആരാധകയായിരിക്കാം, വീണ്ടും പുറകെ പോയി. അടുത്ത പ്രാവശ്യം സെക്ഷുവലി അബ്യൂസ് ചെയ്തപ്പോഴത്തേക്കും മനസ്സിലായില്ലായിരുന്നു നമ്മളെ, ഇല്ലേ? ഓക്കെ ശരി, നീ ടോക്സിക് ആണെന്നും പറഞ്ഞുകൊണ്ട് അവൻ റിലേഷൻ ഒഴിവാക്കിയപ്പോഴത്തേക്കും നിനക്ക് അന്ന് കേസ് കൊടുക്കാൻ പാടില്ലായിരുന്നു. എന്തിന് ഇത്ര നാൾ വെയിറ്റ് ചെയ്തു? ഓക്കെ, നിനക്ക് റിക്കവറി ടൈം വേണമായിരുന്നു. ഇപ്പോൾ റിക്കവറി ടൈം വന്നു, അവൻ്റെ കാര്യം കഴിഞ്ഞ് മൂവ് ഓണായി. മൂവ് ഓണായി എന്നാണോ പറയുന്നത്? മൂവ് ഓണായില്ലേ? അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ അവനെ വേണമെന്നോ എന്താവശ്യപ്രകാരമാണ് ഇപ്പോൾ കേസ് കൊടുത്തേക്കുന്നത്? അതിനും ഒരു ക്ലാരിഫിക്കേഷൻ ഇല്ല. ഓൾദോ ഇപ്പോൾ അവന് വേണ്ടി ചിലവാക്കി കാശ് തിരിച്ച് വേണം, അവനിപ്പോൾ ഫെയിമുണ്ട്, ആ പൈസ വേണം, അല്ലെങ്കിൽ അവനിപ്പോൾ എന്താ പറയുക, ജയിലിലടയ്ക്കണം. ജയിലിലടയ്ക്കാം, ഓക്കെ, അടച്ചോട്ടെ. ബട്ട് നിങ്ങൾ പെണ്ണുങ്ങൾ ഒരുത്തൻ പ്രേമിക്കുന്നു, എനിക്കിഷ്ടമാണെന്ന് പറയും മുമ്പേ ചെന്നിരുന്നും കൊണ്ട് എന്തിനാണ്? എന്നാ അത് കൊടുത്തെങ്കിൽ അവൻ്റെ കൂടെ ജീവിക്കണം. എന്ത് വന്നാലും നീ ടോക്സിക് ആയാലും അവൻ ഇട്ടിട്ട് പോകണമെന്ന് പറഞ്ഞാലും കാല് പിടിച്ചായാലും പുറകെ പോയി അവനെ, അല്ലെങ്കിൽ ഇപ്പോൾ നീ കേസ് കൊടുക്കേണ്ടത് എങ്ങനെയായിരുന്നു? എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞല്ല, he cheated on me, എനിക്ക് അവനുമായിട്ട് ജീവിക്കണം എന്ന് പറഞ്ഞിട്ട് നീ കേസ് കൊടുക്കണമായിരുന്നു തന്നെ. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട്,
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല എനിക്ക്.
എല്ലാം പരസ്പര സമ്മതത്തോടു കൂടി കഴിഞ്ഞിട്ട് കിട്ടില്ല, അല്ലെങ്കിൽ ശരിയാകില്ല എന്നറിഞ്ഞ്, അല്ലെങ്കിൽ നിന്റെ സ്വഭാവം, അല്ലെങ്കിൽ അവൻ ഇപ്പം ഇതേ സംഭവം അവൻ ടോക്സിക് ആയിരുന്നു, ഇപ്പം നിങ്ങൾ തമ്മിലെല്ലാം കഴിഞ്ഞ് നീ മൂവ് ഓൺ, അല്ലെങ്കിൽ നീ വേറെ പോയിരുന്നെങ്കിൽ ഇപ്പം അവന് കേസ് കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. കേസ് കൊടുത്താൽ ഓട്ടോമാറ്റിക്കലി ഇൻഡയറക്റ്റ്ലി അവൻ തന്നെ അകത്താവും. That's our Indian constitution. എന്ത് ചെയ്യാൻ പറ്റും? IPC മാറി BNS വന്നു, ഇപ്പം ഏറ്റവും പണിയാണ്. അതുകൊണ്ട് വേറൊന്നുമില്ല. അണ്ടിയും വെച്ച് മിണ്ടായിരുന്നില്ലെങ്കിൽ ഇല വീണ് അണ്ടി ഒടി. സംഭവം അത്രേ ഉള്ളൂ. സോ വേട മൂഞ്ചി.